രണ്ട് എം ബി ബി എസ് വിദ്യാർത്ഥികളായ ഷമീമും ആസാദും കൂടി ചേർന്ന് ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനമാണ് കാലിബ്രി കൺസൾട്ടൻസി. വിദേശ രാജ്യങ്ങളിലേക്ക് വിശ്വാസ
അതിനകത്ത് തെമ്മാടിത്തരം കാണിച്ചു, ഇന്ത്യൻ പാസ്പോർട്ടിൽ തെമ്മാടി തരം കാണിച്ചവന്മാരെ അത് രാജ്യദ്രോഹ കുറ്റമാണെന്നൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ഓർമ്മ വേണം കേട്ടോ.
അഞ്ചര ലക്ഷം രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. നോർവേയിലേക്ക് പോകാനുള്ള വിസ. പക്ഷേ ഇതുവരെ അതിനായിട്ടൊരു ഒന്നും ഒരു കാര്യങ്ങളും അവർ ചെയ്തിട്ട്.
നമസ്കാരം. അങ്ങനെ പുതിയൊരു സ്കാം വീണ്ടും, പുതിയൊരു തട്ടിപ്പ്, മലയാളികൾ വീണ്ടും തട്ടിപ്പിനിരയായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതിൻ്റെ ചെറിയൊരു ഫസ്റ്റ് കുറച്ച് ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അഗെയിൻ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലാണ് ഈ ഒരു അവരാണ് ഈ ഒരു വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കാശ് മുടക്കിയിട്ടുള്ള ഒരുപാട്, പുറത്തേക്ക് പോകുവാൻ കാശ് മുടക്കിയിട്ടുള്ള ഒരുപാട് ആസ്പിരൻസ്, ജോ ജോലി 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 ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഒരു ബെറ്റർ ഫ്യൂച്ചർ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരെ വീണ്ടും ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികളാണ്. നിങ്ങൾ ഫസ്റ്റ് കണ്ടത് നമ്മുടെ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പാണ്. ഓക്കെ, പുള്ളി അയാളാണ് ഈ ഒരു കൺസൾട്ടൻസിക്ക് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഒരു മൂന്ന് വർഷം മുന്നേ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലിടയ്ക്ക് ഒരു വിവാദം ഉണ്ടായിരുന്നു, വിവാദമല്ല സോറി, ഇതിലിടയ്ക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് പഴയത്, എനിക്ക് അതിൻ്റെ ക്ലിപ്പ് നോക്കിയിട്ട് കിട്ടിയില്ല. അതിൽ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇയാൾ പുള്ളിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, മകന് റഷ്യയിൽ കൂലിപ്പണി എന്ന്, റഷ്യയിൽ എന്തൊക്കെയോ അങ്ങനെ ഡയലോഗൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം നമ്മളൊരുവിധം ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല ഞങ്ങൾ എത്ര പേർക്ക്. ഏതായാലും അതും എല്ലാം കൂടി റിലേറ്റ് ചെയ്തിട്ട് ഇയാളെ പിടിച്ചിട്ട് പിന്നെ ഏറെ കയറ്റുക എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. ഇത് അത്യാവശ്യം ഗുരു ഗുരുതരമായിട്ടുള്ളൊരു കുറ്റമാണ്. ഏകദേശം കോടികളുടെ ഒരു രണ്ട് മൂന്ന് കോടി നാലഞ്ച് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്നാണ് കേൾക്കുന്നത്. കാരണം ഈ ഒരു ഇപ്പോൾ ഈ ഇപ്പോൾ ഞാൻ കുറച്ച് അതിൻ്റെ വീഡിയോ ക്ലിപ്സ് കംപ്ലീറ്റ് ക്ലിപ്സ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്. സംഭവം വളരെ സിമ്പിളാണ്. പുറത്തേക്ക് ആളെ റിക്രൂട്ട് ചെയ്യാന്ന് എന്നും പറഞ്ഞിട്ടൊരു കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്യുന്നു. ആ കൺസൾട്ടൻസിയുടെ മറവിൽ ആൾക്കാരുടെ അടുത്ത് ഒരുപാട് പൈസ പിരിക്കുന്നു. പിരിച്ചതിന് ശേഷം പിന്നെ ഇന്ന സമയത്ത് തിരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ എത്ര സമയത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ള പല കോൺട്രാക്ട്സും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഇവരൊരു ആളെ റിക്രൂട്ട് ചെയ്യുക, ആളെ ആൾക്കാരുടെ അടുത്ത് കാശ് വാങ്ങിക്കുന്നു. വാങ്ങിച്ചതിന് ശേഷം പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല. യാതൊരു അഡ്രസ്സും ഇല്ല മാത്രമല്ല, ഈ ഇത് റിക്രൂട്ട് ചെയ്തിട്ടുള്ള രണ്ടുപേരെന്തോ എവിടെയോ എം ബി ബി എസിന് പഠിക്കുന്ന പിള്ളേരാ തോന്നുന്നുണ്ട്. പണ്ട് ഞാനൊക്കെ ഈ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ടീമുണ്ടായിരുന്നു മലപ്പുറത്തൊക്കെ. ഇവർക്ക് എന്താ സംഭവിച്ചത്, ഈ കർണാടകയിൽ ഇവർ എം ബി എക്കും അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കും. ഓക്കെ, എന്നിട്ട് ഇവർ എന്ത് ചെയ്യും, ഇവർ ഈ പറഞ്ഞിട്ടുള്ള നാട്ടിലുള്ള കുട്ടികളുടെ അടുത്തൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ പിരിപ്പിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ പരിചയമുള്ള ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. ഇവനെ കുറച്ച് ദിവസത്തിന് കാണാണ്ടാവുകയൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ ആരോ കൊണ്ടുപോയി പഞ്ഞിക്കിടുകയുണ്ടായത്. എന്നിട്ട് പിന്നെ ഏകദേശം ചാക്കിലൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ സമയത്ത്. കാരണം ആളിവിടെ ഭയങ്കര വലിയ ആഡംബര വണ്ടികൾ അന്നത്തെ, ഞാൻ വണ്ടിയുടെ പേരൊന്നും പറയില്ല, ഇനിയിപ്പോൾ ആളെ ഐഡൻറ്റിറ്റിയൊക്കെ ഒരു വിഷയം ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഈ ചങ്ങാതിനെ ഇവിടുന്ന് കാണാണ്ടായി. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇവൻ പൊന്തി.
എത്ര കാലങ്ങളായി ഷാനുമോനെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വർത്തമാനങ്ങൾ അങ്ങനെ കേട്ടിരുന്നു. പക്ഷേ പിന്നെയാണ് ഈ ചങ്ങാതി പൊന്തി വന്നത്. ആൾക്കാരെല്ലാം കൊണ്ടുപോയി അടിച്ച് പഞ്ഞിയാക്കിയിട്ടുണ്ട്. കാരണം ഒന്നുമില്ല, ബേസിക്കലി പൈസ വാങ്ങുന്നു, അവിടെ അഡ്മിഷനോ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ഈ കേസിൽ വിദേശത്തേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ വീഡിയോ ക്ലിപ്പ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. കണ്ടതിന് ശേഷം പിന്നെ പരിപാടിയിലേക്ക് തിരിച്ചു വരാം.
പ്രതികരിക്കാൻ വേണ്ടി നിൽക്കുന്നവരുടെ സി സി ടി വി ദൃശ്യങ്ങളെടുത്ത് പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, കുഴപ്പമില്ല. ഈ പൈസ എല്ലാം തിരിച്ചു തന്നേ പറ്റൂ. ആസാദ്, ആസാദിലെ എന്റെ പേര് അങ്ങോട്ട് നോക്കി പറഞ്ഞു പറയാനുള്ള കാര്യം.
ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്നിട്ട് കാര്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ യൂറോപ്പിലോട്ട് ഇനി ഒന്നും പോകാനൊക്കത്തില്ല, ബാനായി, ഞങ്ങളുടെ പൈസ എത്രയും പെട്ടെന്ന് റീഫണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അവരുടെ ഫാദർ
ഇതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന വലിയ മനുഷ്യന്റെ പരസ്യം. അദ്ദേഹം കാരണം ആണ് ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട് വിശ്വസിച്ച് ഇവിടെ വന്ന ആൾക്കാർ ആർക്കാണ് ഇതൊക്കെ? നൂറ്റി പത്തോളം പേരെ പറ്റിച്ച് മൂന്നോ നാലോ അഞ്ചോ കോടി രൂപ മുക്കി ഇപ്പൊ ദുബായിൽ പോയി രക്ഷപ്പെട്ട് നിൽക്കുകയാണ് പല പ്രാവശ്യം. ഇപ്പോ അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബാപ്പയുടെ അക്കൗണ്ടിലേക്കും ഈ പൈസ സ്വീ- സ്വീകരിച്ചിട്ടുണ്ട്. ഇത്ര പേർക്ക് വേണ്ടിയാണ് ഇപ്പൊ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അദ്ദേഹം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ സാർ ഇടപെട്ട് ഇവർക്ക് പൈസ മേടിച്ചു കൊടുക്കുക. സാറാണ് ഈ പരസ്യം കൊടുത്തേക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ആ പാസ്പോർട്ടിൽ തന്നെ വ്യാജ വിസ പ്രിന്റ് ചെയ്തവർക്ക് ഉള്ള കാര്യം, ഇതുപോലുള്ള സാധാരണക്കാരുടെ പാസ്പോർട്ട് മേടിച്ച് ഒരിക്കലും നടക്കാത്ത കാര്യത്തിന് വേണ്ടി പാസ്പോർട്ട് മേടിച്ച് അതിനകത്ത് വാ- വ്യാജ വിസ പ്രിന്റ് ചെയ്ത് അതിനകത്ത് തെമ്മാടിത്തരം കാണിച്ച് ഇന്ത്യൻ പാസ്പോർട്ടിൽ തെമ്മാടി കാ- തരം കാണിച്ചവന്മാരെ അത് രാജ്യദ്രോഹ കുറ്റമാണെന്നൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ഓർമ്മ വേണം കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇവരെയൊക്കെ ഈ വെയിലും കൊണ്ട് രാവിലെ തൊട്ട് രാത്രി വരെ ആണ് ഇവിടെ വെയിലും മഴയും കൊണ്ട് നിൽക്കുകയാണ് ഇവരൊക്കെ. ഇനി ഇത് ആവർത്തിക്കരുത്, അത് മാത്രമേ പറയാനുള്ളൂ. നമ്മുടെ ഇവിടെ വാർഡ് കൗൺസിലറെ കോൺടാക്ട് വാർഡ് കൗൺസിലറെ കോൺടാക്ട് ചെയ്തപ്പോൾ എന്താ ബ്രോ പറഞ്ഞത്? അതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഒന്ന് ഒന്ന് പറയാം ബ്രോ,
കൗൺസിലറെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേനും കൗൺസിലർ നമ്മൾ ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തതല്ല. ഇവിടെ പോലീസും ബഹളം പ്രശ്നമൊക്കെ ആയപ്പോഴത്തേനും കൗൺസിലറാണ് ഇതിനൊരു ഒത്തുതീർപ്പിന് വന്നത്. എന്നിട്ട് പോലീസിന്റെ മുമ്പിൽ വെച്ചിട്ട് എന്റെ കൗൺസിലർ നമുക്കടുത്ത് പറഞ്ഞതാണ്, ഈ ഒരു മാസത്തിനുള്ളിൽ, അതായത് മുപ്പതാം തീയതി ആസാദിനെ വരുത്താം, എന്നിട്ട്.
പറഞ്ഞോളൂ.
എന്നെ ഈ വെണ്ടർമുക്കിലുള്ള കാലിബറി കൺസൾട്ടൻസിയിൽ ഒരു വർഷമായി ഞാനിപ്പോൾ പൈസ കൊടുത്തിട്ട് അഞ്ചര ലക്ഷം രൂപയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് നോർവേയിലേക്ക് പോകാനുള്ള വിസ. പക്ഷേ ഇതുവരെ അതിനായിട്ടൊരു ഒന്നും ഒരു കാര്യങ്ങളും അവർ ചെയ്തിട്ടുമില്ല, ഒരു പേപ്പറും ഇല്ല. ഇപ്പം നമ്മൾ തിരിച്ച് പൈസ ഒന്നീ നമ്മളെ വിടുക അല്ലെങ്കിൽ പൈസ തിരികെ തരിക എന്ന് പറയുമ്പോൾ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്.
എ- എ- എത്ര നാളായി ഇവിടെ ഇതിന് ജോലിക്ക് അപേക്ഷ കൊടുത്തത്? എന്നാണ് സംഭവം നടന്നത്?
ഇപ്പം ഞാൻ കൊടുത്തിട്ട് ഒരു വർഷത്തോളം ആകാൻ പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവരിൽ മെജോറിറ്റി ആൾക്കാരും രണ്ടര വർഷത്തിൽ കൂടുതലായ ആൾക്കാരാണ്.
എത്ര രൂപ ഇവിടെ ഇതുവരെ ഇയാളുടെ വാക്ക് കേട്ട് കൊടുത്തിട്ടുണ്ട്?
ഞാൻ അഞ്ചര ലക്ഷം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവരെല്ലാവരും ഓൾമോസ്റ്റ് ആ ഒരു എമൗണ്ട് തന്നെ കൊടുത്തിട്ടുള്ളവരൊക്കെ തന്നെയാണ്. ഇതിലും കൂടുതൽ കൊടുത്തിട്ട്.
ഞാൻ രണ്ട് വർഷം മുൻപാണ്, രണ്ടല്ല രണ്ട് വർഷം മുൻപാണ് ഇവരുടെ ഈ മാടനട വെണ്ടർമുക്കിലുള്ളവരുടെ കൺസൾട്ടൻസിയിൽ പോണത്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് യു കെയിൽ വർക്ക് വർക്ക് വിസ ചെയ്ത് തരാം എന്നുള്ള രീതിയിലാണ് പോയത്. തുടക്കത്തിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഞങ്ങൾ അടയ്ക്കുകയും ചെയ്തു. പക്ഷെ ഒരു ഏഴെട്ട് മാസമായിട്ടും യാതൊരു വിധത്തിലുള്ള പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാതെ കൺസൾട്ടൻസിയിൽ ചെല്ലുകയും തുടർന്ന് സംസാരമായി, ഞങ്ങൾക്ക് ഒരു പേപ്പറും ഇല്ല, പൈസ തന്നിട്ട് എത്ര നാളായി എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ പുതിയതായിട്ട് വേറൊരു വിസ ചെയ്തു തന്നു അയർലൻഡിൻ്റെത്. അതിന് വേണ്ടിയിട്ട് ഒരു വർഷം ഒരു വർഷത്തിനിടയിൽ മൂന്ന് മാസം മൂന്ന് മാസം ഇടവിട്ട് ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേനും ഒരു വർക്ക്.
നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ണിത്താൻ സാറിന്റെ പരസ്യം കണ്ടിട്ട് വഞ്ചിതരായവരെല്ലാം കൂടെ അവരുടെ വീടിന് മുന്നിൽ കൂടിയപ്പം വാൺ ചെയ്യാൻ വന്ന ആൾക്കാരാണ്.
യെസ്, അപ്പോൾ അതാണ് സിറ്റുവേഷൻ. ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഓരോ ദിവസം ഏതൊക്കെ രീതിയിൽ ഈ പിന്നെ വിനായകൻ്റെ ഒരു സിനിമയെ പറയുന്നുണ്ട്, മറ്റുള്ളവൻ്റെ കയ്യിലുള്ള കാശ് നമ്മുടെ കയ്യിൽ എത്തുന്നതാണല്ലോ കച്ചവടം തരണ്ട്. സീരിയസ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും ഓരോ ടൈപ്പ് കച്ചവടങ്ങൾ, ഇതുപോലെ തട്ടിപ്പ് കച്ചവടങ്ങൾ എത്രയോ നടക്കുന്നുണ്ട്. കാശ് പോയ എത്രയോ ആൾക്കാർ. ഇപ്പം കുറച്ച് ദിവസം മുന്നേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഒരു അഞ്ച് ലക്ഷത്തി ചില്ലാൻ രൂപ ഒരാൾ പൈസ അയച്ചിട്ടാലും ഒരു ഫ്രോഡുലൻ്റ് അക്കൗണ്ടാണ് അയച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കേസ് നമ്മുടെ ഒരു പരിചയമുള്ള ഒരാൾ കേട്ടോ. സംഗതി സത്യം എന്താ വെച്ചാൽ അയാളെന്തോ ഒരു ഇതുപോലെ ഹണി ട്രാപ്പ് പോലത്തെ ഒരു സ്കാമിൽ കുടുങ്ങിയതാണ്. അത് അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇവർ തുറന്നു പറയുന്നില്ല. കാരണം ഒന്നാമെന്ന് വെച്ചാൽ മാനക്കേട് പഠിച്ചിട്ടാണ്. കാരണം വെച്ചാൽ നമ്മളിതിൽ പോയി കുടുങ്ങിയാലോ, നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ കാണാം. ഒന്നുകിൽ നമുക്ക് കാണാം നമ്മളിതിൽ പോയി പെട്ടുപോയി, ഇനി ആരും പെടാതിരിക്കണം, പിന്നെ എൻ്റെ കാശ് കിട്ടുമോ തിരിച്ചു കിട്ടുമോ എന്നുള്ളത് നോക്കണം. ഏഹ് അബദ്ധം പറ്റാത്ത മനുഷ്യരില്ല അല്ലേ? പക്ഷേ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇതൊക്കെ ഇവർ മൂടി വെക്കുന്നു. മൂടി വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം എൻ്റെ കാശ് പോകാനുള്ള കാശ് പോയി, ഇനിയിപ്പോൾ ഏഹ് എന്തെങ്കിലും ആയിക്കോട്ടെ, ബാക്കിയുള്ളവർ എന്ത് സംഭവം ആയിക്കാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതി ചിന്തിക്കുന്ന രണ്ട് ടൈപ്പ് ആൾക്കാരുള്ളത്. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ടൈപ്പിൽ നമ്മൾ നമ്മളെന്തിലോ പോയി കുടുങ്ങിയ സംഗതി സത്യമാണ്. അത് പുറം ലോകത്ത് അറിയിച്ചു കഴിഞ്ഞാൽ നാളെ വരാൻ പോകുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇതുപോലെ പല കാര്യങ്ങളും സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാർക്ക് എന്താ പറയുക, ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ രക്ഷപ്പെടാം. ഇനി ഇതിൻ്റെ ഇതിൽ ആ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് ഞാൻ അയാൾ പുള്ളി കൊടുത്തിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. അതും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. കാരണം വെച്ചാൽ ഇപ്പോൾ ആൾ എം എം പി ആണ് ആൾ. പിന്നെ പുള്ളിക്ക് ഇതൊന്നും എന്താ പറയുക, അങ്ങനെ ഫ്രീ ഇങ്ങനെ ഈസി ആയിട്ട് പുള്ളിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതിനിപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇയാൾ ഈ പ്രൊമോഷൻ ചെയ്തു കൊടുത്തതെന്നുള്ള അറിയില്ല. പക്ഷെ എന്ത് റീസൺ ആണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും മൂപ്പർക്ക് ഇതൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഇപ്പം ഇപ്പോൾ ആ ഒരു എന്ത് എന്ത് പൊസിഷനിലാണ് പുള്ളി ഇരിക്കുന്നുള്ള ഒറ്റ കാര്യം കൂടി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു ഒരു ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം. പുള്ളി അതിൻ്റെ ബ്രാൻഡ് അംബാസഡറോ ഏതായാലും ആളെ എനിക്ക് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ അഡ്വർടൈസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ ആൾക്കാരെ സ്വാധീനിക്കും. കാരണം വെച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ ഒരു വ്യക്തി ഇങ്ങനെ ഇതിനുള്ള അഡ്വർടൈസ്മെൻറ്റ് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുറേ ആൾക്കാർ ഇതിൻ്റെ ക്രെഡിബിലിറ്റി, ഇത് ക്രെഡിബിൾ ഇൻഫർമേഷൻ ആണെന്ന് അല്ലെങ്കിൽ ജെനുവിൻ സോഴ്സ്, ജെനുവിൻ സംഗതിയാണെന്ന് കണ്ടിട്ട് ആൾക്കാർ അതിൽ ഒരുപാട് എന്താ പറയുക കാശ് കൊടുക്കും. ഒരുപാട് ലക്ഷങ്ങളാണ് ആൾക്കാർക്ക് പോയിട്ടുള്ളത്.
കൊല്ലം പോളയത്തോടിനും പള്ളിമുക്കിനും ഇടയിൽ വെണ്ടർമുക്കിൽ രണ്ട് എം ബി ബി എസ് വിദ്യാർത്ഥികളായ ഷമീമും ആസാദും കൂടി ചേർന്ന് ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനമാണ് കാലിബ്രി കൺസൾട്ടൻസി. വിദേശ രാജ്യങ്ങളിലേക്ക് വിശ്വാസയോഗ്യമായി വിദ്യാർത്ഥികൾക്ക് എം ബി ബി എസിന് അഡ്മിഷന് അവസരമൊരുക്കുന്ന ഈ സ്ഥാപനത്തിന്, കാലിബ്രി കൺസൾട്ടൻസിക്ക് എന്റെ എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. നിങ്ങളുടെ സ്വന്തം രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് എം പി.
സ്വന്തം സ്വന്തം രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ഇതിനൊരു വഴിയും കൂടി കണ്ടെത്തണം. കാരണം വെച്ചാൽ ഇത്ര അധികം ആൾക്കാർക്ക് കാശ് നഷ്ടപ്പെടുന്ന സ്ഥിതിക്ക് രണ്ട് അത്രയും നല്ല എന്താ പറയുക, ഒരു കാര്യം സമ്മതിക്കണം കേട്ടോ. അതിപ്പോൾ ഇനി എന്ത് റിലേഷൻഷിപ്പിൻ്റെ പേരിൽ എന്ത് പരിചയത്തിൻ്റെ പേരിൽ പുള്ളി അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സിൻസിയറായിട്ടാണ് അയാൾ അയാളെ ഭാഗം നിർവഹിച്ചിരിക്കുന്നത്. വളരെ സിൻസിയറായിട്ടാണ് കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സിൻസിയറിറ്റി ഇതിൻ്റെ കാശ് വാങ്ങിക്കൊടുക്കാനുള്ള ഇത് ജെനുവിൻ ഇൻഫർമേഷൻ ആണെന്നുള്ളതാണ് ഈ ഒരു പേജിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ ഇൻഫർമേഷൻ അഗെയിൻസ്റ്റ് ആ ഇൻഫർമേഷൻ റിലേറ്റ് ചെയ്തിട്ട് എന്താ പറയുക, അതിൻ്റെ ആ കാശ് നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പൈസ വാങ്ങി കൊടുക്കാനുള്ളൊരു മുൻകൈ കൂടി എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും.